ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ 3 സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ പതിവ് പോലെ ഇതാ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പൊരു കോഴിക്കുഞ്ഞിൻ്റെ കാലും കഴുത്തും അതേപോലെ തിരിഞ്ഞു പോയതും കാല് തളർന്നു പോയൊക്കെ ഒരു കോഴിക്കുഞ്ഞിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല അന്ന് ആ ഒരു വീഡിയോ. അപ്പോൾ ഇതാക്കുന്ന ഇതാട്ടോ നമ്മൾ ആ ഒരു കോഴിക്കുഞ്ഞ്. നമ്മൾ കുറേ ദിവസം ഈ ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു കേട്ടോ നമ്മളെ കോഴിക്കുഞ്ഞുണ്ടായിരുന്നത്. അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലും നമ്മൾ വിചാരിച്ച് നന്നായി വരും എന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞിന് ഫസ്റ്റ് 2 ദിവസമൊക്കെ ഞാൻ ഇതേപോലെ സ്പൂണിലായിരുന്നു തീറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കുറച്ച് മരുന്നൊക്കെ കൊടുത്ത് നിൽക്കാൻ പറ്റില്ല, പക്ഷെ നല്ല നല്ല ഉഷാറുണ്ടായിരുന്നു കേട്ടോ കോഴിക്കുഞ്ഞ്. പിന്നെ നമ്മളത് ഒറ്റയ്ക്ക് തന്നെ ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതേപോലെ കുറച്ച് ഒരു കുഴമ്പ് രൂപത്തിലാട്ടോ നമ്മൾ ഒരു എന്താ പറയുക കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് ഒരു കുഴമ്പ് രൂപത്തിലാട്ടോ നമ്മൾ കോഴിക്കുഞ്ഞിന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊത്തി കഴിക്കുകയും അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും തീറ്റയൊക്കെ അതിൻ്റെ വയറ്റിലേക്ക് എത്തുമല്ലോ. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞ് കുറച്ച് ദിവസം ഇങ്ങനെ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് നമ്മളിപ്പോൾ യൂട്യൂബിലും ഒക്കെ നോക്കുമ്പോഴൊക്കെ ഒരുപാട് വീഡിയോ കാണാൻ പറ്റും. നമ്മളെ neurobion tablet കൊടുക്കുന്നതാട്ടോ നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഇങ്ങനെയുള്ളൊരു അനുഭവം ആദ്യമായിട്ടാട്ടോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ന്യൂറോബയോണിൻ്റെ ആ ടാബ്ലറ്റ് തന്നെയായിരുന്നു ഞാൻ നമ്മളെ കോഴിക്കുഞ്ഞിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് കുറവുണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു റെഡി ആവും എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പം ഡോക്ടറാണ് പറഞ്ഞത് നമുക്ക് ന്യൂറോബയോണിൻ്റെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അപ്പോൾ അത് കൊടുത്തു നോക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഗുളിക കൊടുത്തപ്പോൾ കുറച്ചൊക്കെ ഒരു മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. സ്വന്തയ്ക്ക് ഭക്ഷണമൊക്കെ കൊത്തി കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ദിവസം ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഭക്ഷണം ഇങ്ങനെ കഴിച്ചത് കൊണ്ടാണ് പിന്നെയും കുറച്ച് ദിവസമൊക്കെ ജീവിച്ച് ഇരുന്നത്. പിന്നെ ഞാൻ ന്യൂറോബയോണിൻ്റെ ഒരു ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഒരു 3 ദിവസത്തെ ഇഞ്ചക്ഷനായിരുന്നു. അപ്പോൾ നമുക്ക് പോക്കുവരവിന് ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഇഞ്ചക്ഷൻ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ന്യൂറോബയോണിൻ്റെ ഈ ഒരു ടാബ്ലറ്റാട്ടോ നമ്മൾ കോഴിക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുത്തിട്ട് കുറച്ചൊക്കെ ഒരു മാറ്റം ഉണ്ടായിരുന്നു. എന്നാലും പറ്റ മാറിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ സ്റ്റോക്ക് വെക്കുന്ന കേട്ടോ. നമ്മളെ ഇടയ്ക്ക് നമ്മൾ ഈ ഒരു ഗുളിക എടുത്തിട്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തിൽ കലക്കി കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇതാട്ടോ നമ്മളെ ന്യൂറോബയോണിൻ്റെ ഒരു ഇഞ്ചക്ഷൻ്റെ ഒരു ബോട്ടിൽ. ഇത് നമുക്ക് ഒരു 3 ബോട്ടിലായിട്ടാണ് വരുന്നത്. അപ്പോൾ 3 എണ്ണം നമുക്ക് 3 ദിവസം വെക്കാനുള്ളതാട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് വെച്ചു. ഇത് പിറ്റേന്ന് ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പിന്നേക്കൊരു ഉപകാരം ആണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ന്യൂറോബയോണിൻ്റെ ടാബ്ലറ്റ് മാത്രമല്ല ഇഞ്ചക്ഷനും ഉണ്ട്. അപ്പോൾ നമ്മൾ കോഴി, അപ്പോൾ വലിയ കോഴിക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അത്രയും വലുതാക്കിയിട്ട് പിന്നെ ഇതേപോലെയൊക്കെ അസുഖങ്ങളൊക്കെ വരുമ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇഞ്ചക്ഷന് അറിയുന്നവരുണ്ടോയെന്നറിയില്ല. ഞാൻ ഇത് ആദ്യമായിട്ടാട്ടോ യൂസ് ചെയ്യുന്നത് നമ്മുടെ കോഴികൾക്ക്. അപ്പോൾ നമ്മൾ ഇഞ്ചക്ഷന് നമ്മൾ അഥവാ അസുഖമൊന്നും മാറിയില്ലെങ്കിൽ നമ്മൾ ഒരുപാട് വൈകാതെ തന്നെ നമ്മൾ ഡോക്ടറോട് പറഞ്ഞിട്ട് ഈ ഒരു ഇഞ്ചക്ഷന് വെക്കാനുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് 3 ബോട്ടിലായിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു നമ്മളെ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇത് നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ കോഴികൾക്ക് ഇത് കൊടുക്കുന്നത് വെച്ചാൽ ചിറകിൻ്റെ അടിയിലെ ഒരു അടിഭാഗത്തേക്കാട്ടോ. അപ്പോൾ നമ്മളിതാക്കുന്ന നമുക്കെന്തായാലും മരുന്നെടുക്കാനും ഏറ് കുടുങ്ങാതെ മരുന്നൊക്കെ എടുക്കാനൊക്കെ നമുക്ക് അറിയുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ പോയി വെക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഇഞ്ചക്ഷൻ വെച്ചിട്ട് കോഴിക്കുഞ്ഞിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നമ്മുടെ കോഴിക്കുഞ്ഞിന് അധികമായിപ്പോയി, കാൽ തളർച്ച അതേപോലെ കൈത്തിരിച്ചിലൊക്കെ. അപ്പോൾ ഇതാക്കാൻ നമ്മളിതാക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാട്ടോ ഇഞ്ചക്ഷൻ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വെക്കുമ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല. 3 ദിവസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവർക്ക് കറക്റ്റായിട്ടുള്ള എന്താ പറയുക പ്രോട്ടീനും അതൊന്നും അവരുടെ ശരീരത്തിൽ കിട്ടായിട്ടായിരിക്കും അത് കുറച്ച് ദിവസം കഴിഞ്ഞേരെ കുറേ ദിവസം ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, ചത്തുപോയി. അപ്പോൾ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മാറുമല്ലോ എന്ന് വിചാരിച്ച് ന്യൂറോബയോണിൻ്റെ ടാബ്ലറ്റ് തന്നെ കൊടുത്തിട്ട് കാര്യമില്ല, നമ്മൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുക. അപ്പോൾ ആ ഒരു ഇതാണ് എനിക്കും പറ്റിയത് കേട്ടോ. അപ്പോൾ അവിടെ കുഴപ്പമൊന്നുമില്ല. നമ്മളെ കോഴിക്കുഞ്ഞ് കരച്ചിലും ഭക്ഷണം എടുക്കുന്നൊക്കെ ഉണ്ട്, നടക്കാൻ പറ്റുന്നില്ല ഒരു അവസ്ഥ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതേപോലെ അനുഭവമൊക്കെ എല്ലാവർക്കും കോഴി വളർത്തുന്ന എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ന്യൂറോബയോൺ ടാബ്ലറ്റ് അല്ലാതെ വേറെ എന്താണ് ചെയ്യുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലോട് ഉറപ്പായിട്ട് അറിയിക്കുക. നമുക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് അറിയുന്നതാണല്ലോ നല്ലത്. പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക കേട്ടോ.